Good morning. കുഞ്ഞിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു റൈസിൻ്റെ റെസിപ്പി ചെയ്തിട്ട് ഒരു ഒരു മാസത്തിൽ കൂടുതലായി. അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് മറന്നും പോയി. പിന്നെ ഓണത്തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് വിട്ടു. കുഞ്ഞിനെ ഞാൻ സ്കൂളിലേക്ക് പൊതുവേ ഇങ്ങനെ റൈസിൻ്റെ ഐറ്റംസ് ഒന്നും അങ്ങനെ കൊടുത്തു വിടാറില്ല. ഒന്നാമത് റൈസ് കഴിക്കാൻ അവന് നല്ല സമയവും വേണം. പിന്നെ യൂണിഫോമിലൊക്കെ ആകുമോ എന്നുള്ളൊരു പേടി കാരണം പൊതുവേ അങ്ങനെ കൊണ്ടുപോകാറില്ല. രാവിലെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനങ്ങളാണ് കൊടുത്തു വിടാറ്. ഞാൻ വിചാരിച്ചു ഇന്നൊരു റൈസിൻ്റെ ഐറ്റം കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡ്രസ്സിലാവുമോ എന്നുള്ള പേടിയും വേണ്ടല്ലോ. ഒരു പാൻ ചൂടായതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു പിടി കാഷ്യൂവും കൂടെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കുഞ്ഞ് ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ നമുക്ക് ഒരു കപ്പ് റൈസ് ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അവന് വേണ്ടി മാത്രം. അതും കൂടെ ഈ ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഏറ്റവും മുകളിലേക്ക് തൂവി കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടർ ചേർത്തിട്ടുള്ളതുകൊണ്ട് പിന്നെ ചേർത്തിട്ടില്ല. മല്ലിയില ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഏറ്റവും ടോപ്പിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ മല്ലിയില കൊടുത്തു വിട്ടത് ഇല മാത്രമായിട്ട് പാത്രത്തിൽ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് മല്ലിയിലയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സൈഡായിട്ട് നമുക്ക് ഒരു മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ സാലഡ് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടാം. തമ്പുരുവിന് ഇവിടെ കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മൾ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് കോൺഫ്ലവറിനകത്ത് നിന്ന് മുക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു വിട്ടു.